Wayanad kalpetta യിൽ 16 വയസ്സുകാരന് ക്രൂരമർദ്ദനം. ഫോൺ വിളിച്ചു വരുത്തിയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് തകർന്നുപോയി. 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ 2-3 തെമ്മാടികൾ, ഞാൻ അവരെ അങ്ങനെ വിളിക്കുകയുള്ളൂ. സാധാരണയായി ഞാൻ അങ്ങനെയുള്ള വാക്കുകളൊന്നും അധികം ഉപയോഗിക്കാത്ത വ്യക്തിയാണ്. പക്ഷേ ചില സന്ദർഭങ്ങൾ കാണുമ്പോൾ, ചില കാഴ്ചകൾ കാണുമ്പോൾ അത്തരം പദപ്രയോഗങ്ങൾ എനിക്ക് ഉപയോഗിക്കാതെ കടന്നു പോകാൻ കഴിയില്ല.
ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കടയിൽ വെച്ച് ഈ വിദ്യാർത്ഥിയെ മുതിർന്ന വിദ്യാർത്ഥിയോട് മറുത്തു സംസാരിച്ചു എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കാനുള്ള ഒരു കാരണമായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്കത് വ്യക്തമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ദൃശ്യമാണ്. വളരെ ക്രൂരമായിക്കൊണ്ട് ഈ പറയുന്ന ചെറിയ വിദ്യാർത്ഥിയെ വടികൊണ്ടും കാലുകൊണ്ടും കൈകൊണ്ടും അടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കൽപ്പറ്റ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മർദ്ദനമേൽക്കുന്ന വിദ്യാർത്ഥിയുടെ സുഹൃത്തിന്റെ ഫോണിൽ നിന്ന് വിളിച്ചു വരുത്തി തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രൂരമായി ഒരു സംഘം വിദ്യാർത്ഥികൾ ഈ ഒരു കുട്ടിയെ മർദ്ദിക്കുന്നത്. കുട്ടി കഴിഞ്ഞ 3-4 ദിവസമായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥിയുടെ പിതാവ് കൽപ്പറ്റ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ FIR register ചെയ്തിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണം കൽപ്പറ്റ SHOയുടെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് ഈ ദൃശ്യങ്ങളും ലഭ്യമായിട്ടുള്ളത്. എന്തായാലും കൃത്യമായിക്കൊണ്ട് തന്നെ കൽപ്പറ്റ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടി കഴിഞ്ഞ 3-4 ദിവസമായി ആശുപത്രിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല. ചെറിയ പരിക്കുകൾ എന്തായാലും കുട്ടിക്കുണ്ട്. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാണ്. വളരെ ക്രൂരമായിക്കൊണ്ടുള്ള മർദ്ദനമാണ്. ആ മർദ്ദനത്തിന് പുറമെ ആ മറ്റ് വിദ്യാർത്ഥികളെ കാല് പിടിപ്പിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം, ഈ അടിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം. പോലീസിന്റെ അന്വേഷണത്തിലാണ് ഈ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ആ തെമ്മാടികൾ ആ 16 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ വളഞ്ഞിട്ട് തല്ലുന്ന കാഴ്ച സഹിക്കാൻ കഴിയുന്നില്ല. നോക്കൂ, ആ കാഴ്ച കാണുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഇത്രമേൽ പ്രയാസമുണ്ടാകുന്നുണ്ട് എങ്കിൽ ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് എത്രമാത്രം വേദനയുണ്ടായി കാണും. വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആ മകനെ വളർത്തി വലുതാക്കിയ, ഇത്രയും പഠിപ്പിച്ച് എല്ലാം എല്ലാമാക്കിയ ആ പിതാവിന് എത്രമാത്രം പ്രയാസം വന്നു കാണും. മാസങ്ങളോളം നൊന്തു പ്രസവിച്ച ആ മാതാവിന് എന്തുമാത്രം വേദനയുണ്ടായി കാണും. സ്വന്തം കുട്ടിയെ ഇത്തരത്തിൽ 2-3 ക്രിമിനലുകൾ ചേർന്ന് ഇത്തരത്തിൽ തല്ലുമ്പോൾ ആ മാതാപിതാക്കൾക്ക് എത്രമാത്രം ഹൃദയവേദനയിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ, ഞാൻ ഈ ആ ദൃശ്യങ്ങളൊന്നും ഇവിടെ കാണിക്കുന്നില്ല. കാരണം അത് കാണിക്കാൻ സാധിക്കില്ല. യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായതുകൊണ്ട് ഇവിടെ കാണിക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ ആ കാഴ്ചകൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ കുട്ടി വേദനയോടുകൂടി പറയുന്നുണ്ട്, മതി നിർത്ത്, എന്നെ തല്ലരുത്, മതിയാക്ക് എന്ന് പറഞ്ഞിട്ടും അത് വകവയ്ക്കാതെ ആ കുട്ടിയെ ഇവന്മാർ നിന്ന് തല്ലുകയാണ്.
കൈകൊണ്ട് തല്ലുന്നു, കാലുകൊണ്ട് തല്ലുന്നു, കമ്പ് കൊണ്ടിട്ട് തല്ലുന്നു. അങ്ങനെ നിരന്തരമായി ആ കുട്ടിയെ തല്ലിക്കൊണ്ടേയിരിക്കുന്നു. അവൻ വേദന കൊണ്ട് കരയുന്നുണ്ട്, അവൻ കേണപേക്ഷിക്കുന്നുണ്ട്. എന്നിട്ടും ഈ തെമ്മാടികൾ ആ കുട്ടിയെ വിടാൻ തയ്യാറായില്ല. ഈ വീഡിയോയുടെ ദൈർഘ്യമെന്ന് പറയുന്നത് 5 മിനിറ്റാണ്. ആ 5 മിനിറ്റോളം ആ കുട്ടിയെ പൊതിരെ തല്ലിക്കൊണ്ടേയിരിക്കുകയാണ്, നിർത്തുന്നില്ല. അതിൽ ആ വീഡിയോ എടുക്കുന്ന ഒരുത്തൻ പറയുന്നുണ്ട്, എടാ മതിയടാ നിർത്ത് എന്ന്. ആ വീഡിയോ എടുക്കുന്നവൻ്റെ മനസ്സിൽ ഒരല്പമെങ്കിലും മനുഷ്യത്വം വന്നുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൽ തല്ലുന്ന 2 ക്രിമിനലുകൾ ആ കുട്ടിയെ തല്ലുന്നത് നിർത്തുന്നതേയില്ല. എന്നിട്ട് ഇവന്മാർ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നുണ്ട്, എന്തോ അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിക്കുകയാണ്. അവന്മാരെ കണ്ടാലറിയാം മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടവനാണ് എന്നുള്ളത് കണ്ടാലറിയാം. ഇതിൽ തല്ലുന്ന രണ്ടുപേരെയും പിടികൂടി. അതിൽ ആദ്യം പിടികൂടിയവന് പ്രായപൂർത്തിയാകാത്തവനായിരുന്നു. അവനെ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും ചെയ്യുക? അവനെ ജുവനൈൽ ഹോമിലേക്ക് അയക്കും. ജയിൽ പോലെ, കുട്ടികളുടെ ജയിൽ. ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്രിമിനലുകൾ കിടക്കുന്ന ജയിൽ പോലെയല്ല, കുറച്ച് ക്ലാസ്സുകളും കുറച്ച് നല്ല ഉപദേശങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ജയിലാണ്. നല്ലതുപോലെ ഫുഡും കഴിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ പുറത്തേക്കിറങ്ങാം. ഇന്നലെ കഴിഞ്ഞ ദിവസം പോലീസ് മറ്റൊരുത്തനെ പിടികൂടി. അവൻ പ്രായപൂർത്തിയായവനാണ്, 18 വയസ്സായി. പേര് നാഫിൽ എന്നാണ് പേര്. അവൻ്റെ ചിത്രങ്ങളൊക്കെ പത്രവാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അവൻ്റെ മുഖം കണ്ടാലറിയാം അവൻ നല്ല ഒന്നാന്തരം ക്രിമിനലാണ് എന്നുള്ളത്. അവൻ എന്തായാലും ഇനി കുറച്ച് നാൾ ജയിലിൽ കിടക്കാം. ജയിലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, വലിയ സംവിധാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. നല്ല ഭക്ഷണമാണ്, കൂടാതെ ശമ്പളമൊക്കെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കുക? ഒരു മനുഷ്യനെ വഴികേടിലാക്കാനുള്ള എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവന്മാരൊക്കെ ഇത്തരം തെമ്മാടിത്തരങ്ങൾ ചെയ്യാതിരിക്കുക? ഇവനൊക്കെ ഈ ഒരു ശരീരം വെച്ചുകൊണ്ട് ഈ കയ്യൂക്കുള്ളവനോടൊന്നും കളിക്കാൻ നിൽക്കാറില്ല. നേരെ മറിച്ച് തിരിച്ച് കൈവയ്ക്കില്ല എന്ന്, തിരിച്ചു പ്രതികരിക്കില്ല എന്ന് ഉറപ്പുവരുന്ന ഏതെങ്കിലും പാവങ്ങളോട് മാത്രമേ ഇത്തരം ഇവന്മാരൊക്കെ ഈ കയ്യൂക്കും മറ്റുമൊക്കെ കാണിക്കാറുള്ളൂ. നോക്കൂ, ഈ ഒരു ആക്രമണം ഉണ്ടായതിനു ശേഷം ആ കുട്ടി 2-3 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പടച്ചറബിൻ്റെ എന്തോ വലിയ അനുഗ്രഹം കൊണ്ട് ആ കുട്ടിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. നോക്കൂ, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അവൻ്റെ ജീവിതമില്ലാതായി പോകുമായിരുന്നില്ലേ? അവൻ ഇത്രയും കാലം പോറ്റി വളർത്തിയ അവൻ്റെ മാതാപിതാക്കൾ കണ്ണീരിലാകുമായിരുന്നില്ലേ? നോക്കൂ, ഈ ഒരു കാലഘട്ടം എത്രത്തോളം അപകടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. വളരെയധികം സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. നമുക്ക് മക്കളുള്ളതാണ്.
നമ്മുടെ മക്കളും ഇതുപോലെ പഠിക്കാൻ പോകുന്നവരാണ്. നമ്മുടെ മക്കളെയാണ് ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇട്ട് വളഞ്ഞു തല്ലുന്നത് എങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നോക്ക, കാഴ്ച കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വേദനയോടുകൂടി പറയുന്നത്. നോക്കൂ, എന്തുകൊണ്ടാണ് ഇവന്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു കുടുംബ സാഹചര്യം, വീട്ടിലെ സാഹചര്യങ്ങൾ പലപ്പോഴും ഈ ചെറുപ്പക്കാരായ ഇത്തരം കുട്ടികളെ ഇത്തരം ക്രിമിനൽ സ്വഭാവത്തിലേക്ക് തള്ളിവിടുകയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ലഹരി വസ്തുക്കളാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ വളർന്നു വരുന്ന യുവതലമുറയിലെ ചെറുപ്പക്കാരെ ഇത്തരം തെമ്മാടിത്തരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ലഹരി വസ്തുക്കൾ, അതിനെ എത്രയും വേഗം ഇല്ലായ്മ ചെയ്തില്ല എങ്കിൽ, അതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ഇതുപോലെയുള്ള ദാരുണമായ ഇത്തരം കാഴ്ചകൾ നമ്മൾ ഇനിയും കാണേണ്ടി വരും. മറ്റൊന്ന് സിനിമകളാണ്. സിനിമയിലെ ഹീറോ ഇത്തരത്തിൽ ലഹരി വസ്തുക്കളും മറ്റുമൊക്കെ അടിച്ച് ഇത്തരത്തിൽ ഹീറോയിസം കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ വളർന്നു വരുന്ന ഈ കുട്ടികൾ അവൻ്റെ ചിന്തയിലേക്ക് ആ ഹീറോയെ കുടിയിരുത്തുകയാണ്. അവനെപ്പോലെ ഞാനുമാകണമെന്നുള്ള ആ ഒരു ചിന്ത ഇത്തരം ക്രിമിനൽ സ്വഭാവങ്ങളിലേക്ക് ഈ ചെറുപ്പക്കാരായ കുട്ടികളെ തള്ളിവിടുകയാണ്. നോക്ക്, ഇന്നും മറന്നിട്ടില്ല ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമോനെ. ആ പാവം പൊന്നുമോന് മരണപ്പെട്ടത് ഇതുപോലെ കുറേ തെമ്മാടികളായ കുറച്ച് കുട്ടികളുടെ ആക്രമണങ്ങളുടെ ഭാഗമായിട്ടാണ്. മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ആ പൊന്നുമോൻ്റെ തലയോട്ടിയാണ് ആ തെമ്മാടികൾ അടിച്ചു പൊട്ടിച്ചു കളഞ്ഞത്. ഒരു മനുഷ്യൻ്റെ തലയോട്ടി പൊട്ടുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ആലോചിക്കണം, എത്രമാത്രം വേദനയിലൂടെയാണ് ആ പൊന്നുമോൻ കടന്നുപോയി എന്നുള്ളത്. ആ വേദന സഹിക്കാൻ വയ്യാതെ ആ പൊന്നുമോൻ അവസാനമായി മരിക്കുന്നതിന് മുമ്പ് ഉമ്മയോട് പറഞ്ഞ കാര്യം, ഉമ്മ, എൻ്റെ തല വലുതാകുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് നല്ല വേദനയുണ്ട് എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന മകനെക്കുറിച്ചാണ് അവസാനമായി ഉമ്മ പറഞ്ഞു വെച്ചത്. ഇനിയും ഒരു ഷഹബാസിനി ഉണ്ടാകരുതെന്ന് നമ്മളെല്ലാവരും അന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ അതിനുശേഷം എത്രയെത്ര വാർത്തകൾ നാം എല്ലാവരും കേട്ടു. ഇന്നത്തെ ഈ ഒരു കാലഘട്ടം, ഈ ഒരു സാഹചര്യം ഇതുപോലെയുള്ള ക്രിമിനലുകൾക്ക് എല്ലാം ചെയ്യാനുള്ള വളക്കൂറായി മാറുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതത്തിൽ അങ്ങോട്ടുള്ള ഇനി ഓരോ ദിനങ്ങളിലും വളരെയധികം ജാഗ്രതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി കടന്നു പോകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.